ഹരിത ഭംഗിയാർന്ന വനനിബിഡതയിൽ കൂടിയൊരു യാത്ര ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന യാത്ര തന്നെയാണ്. വനത്തിന്റെ സൗന്ദര്യവും കാട്ടാറിന്റെ പാദസരം കിലുക്കിയുള്ള ഒഴുക്കും കിളികളുടെ കളകള ആരവവും. യാത്രകൾ എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച യാത്രികനായ എഴുത്തുകാരനായ എസ് കെ പൊറ്റക്കാടിനെയാണ് നമുക്ക് ഓർമ്മ വരിക. അതുപോലെയാണ് ഓരോ യാത്രികനും ഓരോ അനുഭവങ്ങളുണ്ട്. നമ്മളിപ്പോൾ പത്തനംതിട്ട ജില്ലയിലാണ്, ശബരിമലയിലാണ്, പെരിങ്ങമല പഞ്ചായത്തിലെ അട്ടത്തോട് വാർഡിലേക്ക് പോവുകയാണ്. വനത്തിലെ യാത്രകൾ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്. ഈ വനത്തിനുള്ളിൽ ഒരുപാട് ജീവിതങ്ങളുണ്ട്. ആദിവാസികൾ എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു സമൂഹം, അവരെ നമ്മൾ ആദരിക്കുന്നില്ലെങ്കിലും അനാദരിക്കരുത്. കാരണം അവർക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളൊന്നും അവർക്ക് ലഭിക്കുന്നില്ല. ഒരുപാട് ജീവിതങ്ങൾ ഇങ്ങനെ നരകയാതന അനുഭവിച്ച് ഹോമിച്ച് ഇവിടെയൊക്കെ കഴിഞ്ഞ് വനത്തിൽ അലിഞ്ഞില്ലാതാകുന്നു. അങ്ങനെ കുറെ പേരുടെ നേർക്കാഴ്ചകളിലേക്കാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ കാണാം, കാണാതിരിക്കാം. പക്ഷേ അനുഭവങ്ങൾ വലുതാണ്, കാഴ്ചകളും വലുതാണ്. ഇന്നത്തെ യാത്ര അങ്ങനെയാണ്. അട്ടത്തോട് എന്ന് പറയുന്ന നിബിഡ വനമേഖലയിലേക്കും അവിടുത്തെ ആദിവാസികളുടെ കാഴ്ചകളിലേക്കും അവരുടെ കഥകളിലേക്കും ജീവിത യാതനകളിലേക്കുമൊക്കെയാണ് Green Media vision channel നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
പേരെന്തുവാ?
പേര് ഭഗവാൻ.
എന്തോ അണ്ണന് ശരി കൂടെ പണി എന്തുവാ?
പരിപാടി പെണ്ണുമ്പിള്ള തളർന്ന കാരണം കൊണ്ട് എങ്ങോട്ടൊരു പോക്കടവില്ല.
ഓ അത് ശരി. എന്ത് പറ്റി?
അത് തളർന്നു പോയതാണ്.
ആ
പിന്നെ നാളെ പൈനാപ്പിളും കൊണ്ട് പോകാനും കണ്ട് മക്കളില്ല എനിക്ക്.
മക്കളൊക്കെ എന്തോ ചെയ്യുന്നു? ഉം.
അതല്ലേ പ്രശ്നം. എങ്ങോട്ടും ഇട്ടിട്ട് പോകാൻ കയറി ആപ്പാടുണ്ടാക്കി വെച്ച് മറ്റേ കാട്ടിപ്പോക്കും മറ്റേ ഒക്കെയായിരുന്നു.
ഉം. ഉം. കാട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പോകും എപ്പോഴും?
കാട്ടി തേനെ കുന്തിരിക്കം അത് അക്കരെ പാസുണ്ട്.
ഉം. ഉം.
ആ പാസും പ്രകാരം പോകും.
അതുകൊണ്ട് വനത്തിലേക്ക് പോകാനുള്ള പരിപാടിയാ.
ഈ പെണ്ണുമ്പിള്ള ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നാട്ടുകാർ കേസ് കൊടുക്കല്ലേ, ഒഴിച്ചിട്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് കയറ്റിട്ട് ഇറക്കാനും വയ്യ, മരിച്ചിട്ട് ഉപ്പാനും വയ്യാത്തൊരവസ്ഥയിലായി. ഇപ്പം അഞ്ച് പൈസ കയ്യിലും ഇല്ല. എന്നാലും നിർത്തിയേച്ച് നമുക്ക് പോകാനുള്ള സാമ്പത്തിക ഇല്ല. ഇല്ലാത്ത കാര്യം ഇല്ലെന്ന് തന്നെ പറയും. കഞ്ചാവും വെള്ളമൊന്നും അടിക്കാതെ വീടി വലിക്കും, വെറ്റമുറുക്കായിരുന്നു. അപ്പോൾ അത് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ക്യാൻസർ ഉണ്ടാകുമെന്ന് പറഞ്ഞു. പിന്നെ വീടി തണുപ്പ് വരുമ്പോൾ ഒരു വീടി വലിച്ച് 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 ഇപ്പം ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു അവർ വീടി വേണം. പിന്നെ വെള്ളവും കഞ്ചാവൊന്നും അടിക്കാത്തതുകൊണ്ടൊരു ഇത് ഉണ്ട് പെണ്ണും പിള്ളിക്കും വലിയ കാര്യം. കാരണം ഈ അട്ടത്തോടി വെള്ളവും കഞ്ചാവും അടിക്കാത്ത ഞാനേ ഉള്ളൂ, ബാക്കിയെല്ലാം കണക്കാണ്. ഓരോരുത്തരും പകല് മാന്യന്മാരാ. വയ്യ വൈകിട്ട് കഴിഞ്ഞാൽ ആ മദ്യമാണ്.
രാത്രിയാകുമ്പം മദ്യം കഴിക്കും.
പെരുന്നാട് എരുമേലി ചിറ്റാറൊക്കെ പോയി വാങ്ങിച്ചിട്ട് വന്ന് എല്ലാവരും കഴിക്കും. പിന്നെ നമുക്ക് ഇപ്പോൾ ഈ സാമ്പത്തികമാണ് നമ്മളെ പ്രശ്നം. ഒരു എണ്ണയ്ക്കാണെങ്കിൽ ഇരുന്നൂറ്റിയേഴ് രൂപയാണ്. അത് ഇച്ചിരി കുഞ്ഞു കുപ്പിയാണ്. അത് പത്ത് പുള്ളി വെക്കണം പറഞ്ഞു. അത് കൈ നിറച്ച് തേച്ചാലേ ഈ ശരീരത്തെ ഞരമ്പിനൊക്കെ ഒരു ഓട്ടം കിട്ടുകയുള്ളൂ. എന്നാലും ആശുപത്രി കയറി നരയിക്കാൻ വണ്ടിക്കില വരെയും ചാകാൻ തുടങ്ങിയ. കാരണം അതുപോലെ ഒരു അവസ്ഥയായിരുന്നു. ആരും നോക്കാനും ഇല്ല, എടുക്കാനും ഇല്ല, അന്വേഷിക്കാനും ഞാൻ തന്നെ ആശുപത്രി നിർത്താനും പറ്റിയത്.
ഇവിടെ മ- ഈ മലമ്പാമ്പൊക്കെ ഉണ്ടോ?
പിന്നെ
മലമ്പാമ്പുണ്ടോ?
എൻ്റെ പൊന്നു സാറേ അപ്പുറത്തുണ്ടായിരുന്നു. അയ്യോ ഇന്നലെ മിനിഞ്ഞാന്നായിരുന്നു കാണിക്കാൻ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആണോ?
അയ്യോ ഭയങ്കര ആ കവുങ്ങ് ഉണ്ടായിരുന്നു.
ആ, എവിടെ? കമുങ്ങില്ല?
ഏ അപ്പുറത്തൊരു പറമ്പി.
എവിടായിരുന്നു? ആ,
അയ്യോ അതാ കാണിക്കാൻ പക്ഷെ അറിഞ്ഞില്ല. എന്നെ ഈ രാജമ്പാല ആ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ? പ്രശ്നമൊന്നുമില്ല. മലമ്പാമ്പ് രാമമ്പാനെ കൊണ്ടുവന്നു.
എൻ്റെ സാറേ ഞാൻ മിഞ്ഞാന്ന് പോയപ്പോൾ അതിൻ്റെ അടുത്തൂടെ പോയത്.
ആ
പിന്നെ വേറെ ആരും ഉണ്ട് കേട്ടോ. എൻ്റെ ഈ കാട്ടിൽ ഈ അന്യവേഗം എന്ന് പറഞ്ഞ സാധനമുണ്ട്,
ആ, അണലി വേഗം
അതെൻ്റെ പോക്കറ്റിൽ കിടപ്പുണ്ട്. ഇനി അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല.
അടുക്കൂലല്ലേ പാമ്പ്?
എൻ്റെ അടുത്തൂടെ വന്നാ പോയത്, ഒരു പ്രശ്നമില്ല. പിന്നെ പുറത്തെ വരയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരും പേടിക്കാത്തവരും പേടിക്കും. തലയിലെ ഈ ചന്ദ്രക്കൊലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പേടിക്കാത്തവരും പേടിക്കും. നമ്മൾ ഞങ്ങൾ കാട്ടിലൊക്കെ ഇപ്പോഴല്ലേ കാട്ടിപ്പോക്കില്ല. അത് കാട്ടിൽ വന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് ആന വരിക ഞങ്ങൾ കപ്പത്തരി ഇട്ട് കൊടുക്കും, ഉണ്ട പുഴുങ്ങി കൊടുക്കും. എന്നാലും നമ്മളെ കൊണ്ട് ശല്യമില്ല. ഈ മറ്റുള്ളവരാണ് ഈ ആനക്കിട്ട് എറിയുമ്പോഴാണ് നമുക്കൂട്ടുള്ള പ്രശ്നം. അത് പിന്നെ ഇതുകൊണ്ട് കൊടുത്തിട്ട് വേണം ഇനി നാളത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ.
എന്നാലും നമ്മൾ താമസിയാതെ വനത്തിലേക്ക് വനത്തിൽ കയറി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള പരിപാടിയാ.
അല്ല ഇപ്പോഴില്ല, ഈ ദിവസം കഴിഞ്ഞ് ഒരു രണ്ട് മാസം, ഏപ്രിൽ മാസം, അത് ഏത് മാസമാണെന്ന് എനിക്കറിയത്തില്ല, ഏപ്രിൽ മാസമാണ് ഞങ്ങൾ ഒരു വർഷം കാട്ടിൽ എല്ലാവരും പോകുന്നത്. അത് പോയി കഴിയുകയാണെങ്കിൽ എല്ലാവരും പത്ത് ആയിരത്തഞ്ഞൂറും ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പൊക്കും. പിന്നെ വലിയ മറ്റൊക്കെ തേൻ വെട്ടും, ആ പഠിച്ച് തേൻ വെട്ടും, അതുകൊണ്ട് കൊടുക്കും. അത് നമ്മളെ കൊണ്ട് കൊടുത്താൽ നമുക്ക് നല്ല വിലയൊന്നും തരുമൊന്നുമില്ല. പിന്നെ നമ്മൾ സാധനം എടുത്താൽ രണ്ടായിരം രൂപയുടെ സാധനം എടുക്കുമ്പോൾ അവർ രണ്ടായിരത്തഞ്ഞൂറ് കൊടുത്തു കൊടുക്കും. പിന്നെ അതേ വല്ല പിടുത്തം വലിയും കഴിഞ്ഞുള്ള
ഈ വനത്തിൽ കൂടെ കയറി എങ്ങോട്ട് പോകുന്ന ഭാഗം
ഈ തോട് നിരക്കെ പടിഞ്ഞാറ് വശം എം ആർ കവലയെന്ന് പറയും.
ഇത്? എല്ലാ സമയത്തും വെള്ളം കാണും ഇവിടെ?
ഇവിടെ കാണുന്നില്ല, മേളി കുന്നിൻ്റെ മണ്ടയുണ്ട്.
മേളിൽ കാണും. അവിടെ ആളുകൾ പോകാറുണ്ടോ?
ഓ പോകാറുണ്ട്. ആന കോസെല്ലാം എടുത്ത് ദൂരെ കളയും.
ആനയുണ്ടല്ലേ? ആ, അതൊന്നും ആന ഉണ്ടായിട്ട് വലുതായിട്ട് അങ്ങോട്ട് കയറത്തില്ല.
ആണുങ്ങൾ പോവും, ആണുങ്ങൾ പോവും.
ഏ ആ, അത് ശരി.
ഇവിടെ ഇന്നാള് കഴിഞ്ഞ രണ്ട് മൂന്ന് മൂന്നാലഞ്ച് കൊല്ലം മുമ്പ് ആന പ്ലാവിൻ്റെ കൂട്ടി ചത്തെന്നും പറഞ്ഞ് ഇവിടെ വന്നില്ലേ, ഇവിടെ ആയിരുന്നു.
ആനയത്ത് കിടന്നോ?
ആ ഇവിടെ വന്ന് വയ്യാതെ നിൽക്കായിരുന്നു. എല്ലാവരും വെള്ളം കോരി കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ആന രക്ഷപ്പെട്ടെന്നായിരുന്നു, വല്ല കുത്തിവെക്കാനും വല്ല മരുന്നും കൊടുക്കായിരുന്നു.
ചത്തുപോയില്ലേ?
പിന്നെ നല്ലൊരാന ഇവിടുന്ന് അപ്പുറം മേളിൽ.
ഇവിടെ കിടന്നു.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണേ. അപ്പോൾ നമ്മുടെ Green Media vision ചാനലിന്റെ യാത്രകൾ ഇങ്ങനെ തുടർന്ന് കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ എത്തിയിരിക്കുന്നത് ശബരിമലയിലാണ് കേട്ടോ. പെരിനാട് പഞ്ചായത്തിലാണ്, അട്ടത്തോട് ഒൻപതാം വാർഡ്. അട്ടത്തോട് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? നിബിഡ വനപ്രദേശമാണ്. അപ്പോൾ അവിടെ ഉള്ളൊരു ചേട്ടനാണ് ഇരിക്കുന്നത്. ഒരു ഊരാളർ സമുദായത്തിൽപ്പെട്ട ആണ്. മലയരയന്മാര്, കാണിക്കാര്, അങ്ങനെ ഒത്തിരി ഊരാളര്, അങ്ങനെ ഒരുപാട് സമൂഹങ്ങളുണ്ട്. അതിന്റെ ചേട്ടനാണ് ഈ പ്രഭാകരൻ ചേട്ടൻ്റെ കസ്തൂരി മഞ്ഞൾ. നമ്മൾ ചണ്ണ എന്നൊക്കെ പറയും, കസ്തൂരി മഞ്ഞൾ വേറെ സാധനം ഉണ്ടല്ലേ? അപ്പോൾ ചേട്ടൻ ഇങ്ങനെ അതെ വനത്തിൽ നിന്ന് കസ്തൂരി മഞ്ഞൾ ശേഖരിച്ച് ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ സർക്കാരും ട്രൈബൽ ഡിപ്പാർട്ട്മെന്റും ഒക്കെ കൊടുക്കുന്നെന്ന് പറയുന്നുണ്ട്. ആർക്ക് കൊടുക്കുന്നെന്ന് അറിയില്ല. ഏതായാലും ഇവർക്ക് വലുതായിട്ടൊന്നും കിട്ടുന്നില്ല. ഇവരിപ്പോ ചേട്ടനെ ഭാര്യ തളർന്ന് കിടക്കുകയാണ്. അട്ടത്തോട് വനത്തിൽ നിന്നൊക്കെ ഓരോന്നൊക്കെ ശേഖരിച്ചിട്ടുണ്ട് ചേട്ടനാണ്, മക്കളൊന്നുമില്ല. പക്ഷെ ഇപ്പൊ എങ്ങും പോകാൻ പറ്റില്ല, ഭാര്യയെ സംരക്ഷിച്ചിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കിട്ടുന്നതൊക്കെ കൊണ്ടുകൊടുത്ത് ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ട് ചേട്ടൻ ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരാളാണ് പ്രഭാകരൻ ചേട്ടൻ. അപ്പോൾ ഈ അട്ടത്തോട് വനം എന്ന് പറയുന്നത് വളരെ നിബിഡ വനപ്രദേശമാണ്. ആനയും പുലിയും കടുവയും എല്ലാ വന്യമൃഗങ്ങളുള്ള സ്ഥലമാണല്ലേ?
അതെ
അപ്പോൾ ചേട്ടനൊക്കെ ഇവിടെ നിൽക്കുന്നെങ്കിൽ ഇതുവരെയും ഒരു പുലി പോലും ആക്രമിച്ചിട്ടില്ല. പട്ടിയുടെ മറ്റ് വളർത്തുമൃഗങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ ആരും മനുഷ്യരെ ആക്രമിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഏതായാലും ആനകളൊക്കെ അവർ ആ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്, വെറുതെ ഇട്ടിരിക്കുകയാണ്, കറണ്ടൊന്നും അടിക്കത്തില്ല കേട്ടോ. തമാശക്ക് ഇട്ടിരിക്കുന്ന ഫെൻസിങ് ആണ് സർക്കാരിന്റെ ഫെൻസിങ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ. അപ്പോൾ നമ്മുടെ ഈ അട്ടത്തോടിൽ ഒരു പത്ത് എത്ര കുടുംബമുണ്ട് ചേട്ടാ?
ഞങ്ങളെ പത്തറുന്നൂറ്റമ്പത് കുടുംബം.
പത്തറുന്നൂറ്റമ്പത് കുടുംബമുണ്ട്. ഇവരൊക്കെ ആനുകൂല്യം ലഭിക്കേണ്ടുന്ന സമുദായങ്ങളാണ് ഊരാളരും മലമണ്ടാരങ്ങളും കാണിക്കാരുമൊക്കെ. പക്ഷേ സർക്കാരൊക്കെ നവകേരള സദസ്സും നവകേരള യാത്ര നടത്തുമ്പോൾ ഇങ്ങനെയുള്ള ആരെയും ആരും അറിയുന്നില്ല. നമ്മളിങ്ങനെ യാത്രകൾ പോകുന്നു, എന്തൊക്കെയോ നടക്കുന്നു, സംഭവിക്കുന്നു. പക്ഷേ ഇതുപോലെയുള്ള പാവപ്പെട്ട ആൾക്കാർ നാട്ടിലുണ്ടെന്നൊക്കെ മനസ്സിലാക്കണം. കാരണം ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത ഈ ആദിവാസി സമൂഹമൊക്കെ ജീവിച്ചിരിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള വലിയ യാത്രകളൊക്കെ സംഘടിപ്പിച്ച് നമ്മളിങ്ങനെ പോകുന്നത്. ഇവരൊക്കെ ഉണ്ടെന്ന് പോലും, ഇവരൊക്കെ ഏതെങ്കിലും സർക്കാരിന്റെ ലിസ്റ്റിലുണ്ടെന്ന് പോലും നമുക്കറിയില്ല, സർക്കാരിനും അറിയില്ല. അപ്പോൾ ഇവർക്കൊക്കെ എന്തെങ്കിലും പെൻഷനോ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ ഇവരൊക്കെ കുറച്ച് നാള് കൂടി ഇവർക്ക് ജീവിച്ചു പോകണമെന്ന് ആഗ്രഹമുള്ളവരാണ്. ഇത്രയും പ്രായമൊക്കെ ആയി. ഇവർക്ക് ആനുകൂല്യം എന്ന് പറഞ്ഞാൽ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കിട്ടാനുള്ള ഒരു ആനുകൂല്യം കിട്ടാത്തവരാണ് ഇവരൊക്കെ. കാരണം ഇവർക്കൊക്കെ എന്തൊക്കെയോ കൊടുക്കുന്നു പറയുന്നത്.
ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ഞങ്ങൾക്ക് വയ്യായിരുന്ന പെണ്ണുമ്പിള്ള വയ്യായിരുന്നു, ഇപ്പോഴും വെള്ള പെണ്ണുമ്പിള്ള വയ്യാതൊക്കെ രണ്ട് മൂന്ന് മാസമായിട്ട് ഈ ഞങ്ങൾക്ക് ഈ കിറ്റ് കൊണ്ട് തരുമായിരുന്നു.
ആ ആ
അതിനകത്തും സാധനങ്ങൾ കുറവാണ്, ഒന്നുമില്ല, ഒന്നുമില്ലാത്ത ഒരവസ്ഥ മാത്രം.
ഒന്നുമില്ല.
ഇനിയിപ്പോൾ ഈ കസ്തൂരി മഞ്ഞ വലിച്ചു പറിച്ചുകൊണ്ട് നിലയ്ക്കെ കൊണ്ട്
അതെ, ഇങ്ങനെ വനത്തിലുള്ള ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കുഴിച്ചെടുത്തും അല്ലെങ്കിൽ കൊണ്ടുവന്ന് എവിടെങ്കിലുമൊക്കെ ആൾക്കാർക്ക് കൊടുത്താണ് ഇവർ ജീവിക്കുന്നത്. ഒരു വകുപ്പുമില്ല, ഡിപ്പാർട്ട്മെന്റിന് ഒരു സംവിധാനങ്ങളും ഇല്ല എന്നാ പറയുന്നത്. പക്ഷേ ബാക്കി എല്ലാവർക്കും കൊടുക്കാൻ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഉള്ളവർക്കൊക്കെ ഇഷ്ടം പോലെ ആനുകൂല്യങ്ങളും കൊടുക്കുന്നുണ്ട്, വീടും വെച്ച് കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. ഒരു കിറ്റ് പോലും ചോദിക്കുന്നുണ്ട്. ഈ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പക്ഷേ ട്രൈബൽ പ്രൊമോട്ടർമാരൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അട്ടത്തോട് വനം എന്ന് പറഞ്ഞാൽ വനത്തിനുള്ളിലെ കോളനിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ തരുവാണ് നമ്മൾ ഇങ്ങനെ നേർക്കാഴ്ചകൾ, ജീവിതത്തിന്റെ നേർക്കാഴ്ചകൾ, ആദിവാസി സമൂഹങ്ങൾ, താഴേക്കിടയുള്ളവരുടെയൊക്കെ കാഴ്ചകളുമായി സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും ഇതുപോലെയുള്ള വേദനിപ്പിക്കുന്ന കാഴ്ചകളുമായി, നേർക്കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടായിരിക്കും അടുത്ത യാത്രകൾ. അപ്പോൾ watch it Green Media Vision channel.